ഗോപിനാഥ പിള്ള സാർ ഇവിടെ രണ്ട് അതിഥികളും പങ്കുവച്ചതുപോലെ ഇത് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും, പക്ഷെ വർഷങ്ങളെടുക്കും ഇതിലേക്ക് പൂർണ്ണമായും എത്താൻ. താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഇത് സമൂഹത്തിന്റെ, നമ്മുടെ ഈ ഒരു ഭാരതത്തിലെ സമ്പൂർണ്ണമായൊരു പരിഷ്കരണം നിയമരംഗത്ത് ഇതിലൂടെ ഉണ്ടാകുമോ? എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ഇത് ഉണ്ടാക്കുന്നത്?
തീർച്ചയായിട്ടും ഭാരതീയ ന്യായ സംഹിത 2023 നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഒരു നാഴികക്കല്ല് തന്നെയാണ് എന്ന് വേണം പറയാൻ. കാരണം കഴിഞ്ഞ 163 വർഷങ്ങളായിട്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കി വെച്ച ബ്രിട്ടീഷ് അടിമത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യൻ പീനൽ കോഡുമായിട്ട് നമ്മൾ ഇവിടെ നീതിന്യായ വ്യവസ്ഥ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിട്ട് പോലും ആ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അവകാശങ്ങളെല്ലാം ലഭ്യമാകുന്ന രീതിയിൽ, നമ്മുടെ പൗരന്മാർക്ക് ലഭ്യമാകുന്ന രീതിയിൽ ഇന്ത്യൻ പീനൽ കോഡിൽ സമഗ്രമായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞ 163 വർഷമായിട്ട് ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. ഭാരതീയ നീതി ന്യായ സംഹിത 2023 തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡ് ഇന്ത്യനാക്കി മാറ്റുന്ന ഒരു വലിയ പ്രക്രിയ കൂടിയാണ്. നമ്മുടെ രാജ്യത്തിന് സ്വന്തമായിട്ടൊരു നിയമം ഉണ്ടാകുകയാണ്. ബ്രിട്ടീഷ് അടിമത്വത്തിൽ നിന്നൊക്കെ മോചിതരായെങ്കിലും നമുക്ക് ഇപ്പോഴും പല മേഖലകളിലും ബ്രിട്ടീഷുകാരുടെ അതേ സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ എഡ്യൂക്കേഷനെ സംബന്ധിച്ചിടത്തോളം എഡ്യൂക്കേഷൻ പോളിസി 2020 ഒക്കെ വന്നപ്പോൾ നമുക്കത് കൂടുതൽ ഇന്ത്യനാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഭാരതീയ ന്യായ സംഹിത വളരെ പ്രധാനപ്പെട്ട ഒരു കാൽവെപ്പാണ് നമ്മുടെ നീതിന്യായ സംഹിതയിൽ, നീതിന്യായ വ്യവസ്ഥയിൽ ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ കുറ്റകൃത്യങ്ങൾ, ഇപ്പം നമ്മുടെ സമൂഹം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ 163 വർഷങ്ങളിൽ എന്തെല്ലാം എന്തെല്ലാം മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. കുറ്റകൃത്യങ്ങളുടെ രീതി തന്നെ എത്രമാത്രമായിട്ട് മാറിയിട്ടുണ്ട്. 163 വർഷത്തിന് മുൻപ് നടന്ന കുറ്റകൃത്യങ്ങളാണോ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുന്നത്? അതേപോലെ തന്നെ തെളിവ് ശേഖരണം അന്നുണ്ടാക്കി വെച്ച നിയമങ്ങളാണ്, അതെല്ലാം ഇന്ന് ഔട്ട്മോഡഡായിട്ട്. അതേപോലെ അന്വേഷണത്തിന് ഉപയോഗിക്കുന്ന ടെക്നിക്കുകൾ അതും ഔട്ട്മോഡഡായി. അപ്പോൾ കുറ്റകൃത്യങ്ങൾ, തെളിവുകൾ, അന്വേഷണം ഇവയിലെ കാലോചിതമായ മാറ്റം, നമ്മുടെ സമൂഹത്തിന് അനുയോജ്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഈ BNS 2023 കഴിയും. അതേപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡത, പരമാധികാരം, അതേപോലെ ഐക്യം എന്നിവയെ അപകടപ്പെടുത്തുന്ന ശക്തികൾക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള വകുപ്പുകൾ തന്നെ ഈ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 124A ഒക്കെ നീക്കം ചെയ്തെങ്കിൽ പോലും BNS section 150 ഉൾപ്പെടുത്തിക്കൊണ്ട് അത് വളരെ വിശാലമാക്കി വളരെ ക്ലിയറാക്കി തന്നെ മാറ്റിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും എതിരായിട്ട് അത് ഇന്ത്യക്കകത്തു നിന്നായാലും വിദേശത്തു നിന്നായാലും ഉണ്ടാകുന്ന ത്രെട്ടുകളെ വളരെ ശക്തമായിട്ട് നേരിടാനുള്ള വളരെ ശക്തമായ സെക്ഷൻസൊക്കെ നമ്മുടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് വളരെ നല്ലതാണ്.
വ്യക്തമാണ്.
അതേപോലെ തന്നെ ചെറിയ കുറ്റങ്ങൾക്ക് കമ്മ്യൂണിറ്റി സേവനം ഉൾപ്പെടുത്തുന്നത് അത് കാലോചിതമായിട്ടുള്ളൊരു മാറ്റമാണ്, വളരെ നല്ല ഒരു മാറ്റമാണ്.
തീർച്ചയായും
ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൻ്റെ മാറ്റങ്ങൾക്കനുസൃതമായിട്ടുള്ള ഒരു പുതിയ നീതി സംഹിതയാണ് നമ്മളുണ്ടാക്കിയിട്ടുള്ള BNS 2023.
തീർച്ചയായും തീർച്ചയായും.